എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ +1 ഹയർ സെക്കൻഡറി അതുപോലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷകൾ മെയ് 20-ാം തീയതി അവസാനിക്കും. അപ്പോൾ ഇതുവരെ ഹയർ സെക്കൻഡറിയിലേക്കും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്കും അപേക്ഷ സമർപ്പിക്കാത്ത വിദ്യാർത്ഥികൾ hscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴി വിദ്യാർത്ഥികൾ ഹയർ സെക്കൻഡറിയിലേക്കും അതുപോലെ തന്നെ vhscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴി വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്കും അപേക്ഷ സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു വിദ്യാർത്ഥിക്ക് ആവശ്യമെങ്കിൽ ഒന്നിലധികം ജില്ലയിലേക്കും അതുപോലെ തന്നെ ഒന്നിലധികം ജില്ലയിലേക്ക് നിങ്ങൾ ഒന്നിലധികം കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യുകയും അതുവഴി നിങ്ങൾ ഈ ഒന്നിലധികം ജില്ലയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതുമാണ്. അതുപോലെ ഹയർ സെക്കൻഡറിയിലേക്ക് ഒരു അപേക്ഷയും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്ക് മറ്റൊരു അപേക്ഷയും ടോട്ടൽ 2 അപേക്ഷകളാണ് ഉണ്ടാവുക. ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾ അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ ഒരു അപേക്ഷ HSCAP website വഴി നൽകണം. അതുപോലെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലാണ് നിങ്ങൾ അഡ്മിഷൻ നേടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ vhscap.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴി മറ്റൊരു അപേക്ഷയും സമർപ്പിക്കണം. അങ്ങനെയെങ്കിൽ മാത്രമാണ് നിങ്ങളെ അത് 2 അപേക്ഷകൾ സമർപ്പിച്ചാൽ മാത്രമാണ് നിങ്ങളെ ഹയർ സെക്കൻഡറിയിലേക്ക് അപേക്ഷ പരിഗണിച്ച് ഹയർ സെക്കൻഡറിയിലേക്കും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലെ അപേക്ഷ പരിഗണിച്ച് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്കും പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ വഴി എന്താണ് ട്രയൽ അലോട്ട്മെൻറ്റ്, എന്താണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, അതുപോലെ എന്താണ് സെക്കൻഡ് അലോട്ട്മെൻറ്റ്, എന്താണ് തേർഡ് അലോട്ട്മെൻറ്റ്, നിങ്ങൾ അഡ്മിഷൻ നേടേണ്ടത് എപ്പോഴാണ്, പെർമനൻറ്റ് അഡ്മിഷനാണോ ടെമ്പററി അഡ്മിഷനാണോ നേടേണ്ടത്, ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അലോട്ട്മെൻറ്റ് കിട്ടിയാൽ എന്ത് ചെയ്യും എന്നിങ്ങനെ നിങ്ങൾക്കുള്ള എല്ലാവിധ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വഴി സിമ്പിളായിട്ട് അറിയാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ ഒരു വിദ്യാർത്ഥി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു വീഡിയോയ്ക്ക് വളരെയധികം സ്പീഡ് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ സ്പീഡ് കുറച്ചിട്ട് വീഡിയോ ചെയ്യണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ വളരെയധികം സ്പീഡ് കുറവായിട്ട് നോർമൽ സ്പീഡിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്പീഡ് കുറവായിട്ട് തോന്നുകയാണെങ്കിൽ വിദ്യാർത്ഥികൾ വീഡിയോയുടെ സ്പീഡ് കൂട്ടിയിട്ട് നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ആദ്യം തന്നെ നമുക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾക്ക് ഈ ഒരു എവിടെയാണ് ഈ ഒരു അലോട്ട്മെൻറ്റ് കിട്ടാനായിട്ട് സാധ്യത എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും, അതായത് നിങ്ങൾ നൽകിയിട്ടുള്ള ഓപ്ഷനുകൾ പരിഗണിച്ച് നിങ്ങൾക്ക് ഏത് ഓപ്ഷനാണ് കിട്ടാൻ സാധ്യത, അതുപോലെ തന്നെ എത്രാമത്തെ ഓപ്ഷനാണ്, ഏത് കോഴ്സിലാണ് അലോട്ട്മെൻറ്റ് കിട്ടാൻ സാധ്യത എന്നുള്ളത് മനസ്സിലാക്കുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു ട്രയൽ ആയിട്ടുള്ള അലോട്ട്മെൻറ്റാണ് ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള സോഫ്റ്റ്വെയറുകൾ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കൂടി ഉറപ്പാക്കുകയും ചെയ്യുകയാണ് ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റിലൂടെ ചെയ്യുക. ട്രയൽ അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഏത് സ്കൂളിൽ ഏത് കോഴ്സ് കിട്ടിക്കഴിഞ്ഞാലും പ്രത്യേകിച്ച് അഡ്മിഷനും കാര്യങ്ങളൊന്നും കിട്ടുന്നതല്ല. ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു അലോട്ട്മെൻറ്റ് കിട്ടാനുള്ള സാധ്യത മാത്രമാണ്. ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടി എന്നുള്ളത് കൊണ്ട് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലോ സെക്കൻഡ് അലോട്ട്മെൻറ്റിലോ കിട്ടണം എന്നുള്ളതിന് യാതൊരുവിധ നിബന്ധനയുമില്ല. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, ട്രയൽ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അഡ്മിഷൻ തരുന്നതല്ല. അതുകൊണ്ട് തന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് കിട്ടി എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ച് അഡ്മിഷനും കാര്യങ്ങളൊന്നും കിട്ടുന്നതായിരിക്കില്ല.
അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെൻറ്റുകൾക്ക് ശേഷമാണ് വിദ്യാർത്ഥികൾ സ്കൂളുകളിൽ അഡ്മിഷൻ നേടേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു അഡ്മിഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കുന്നതിന് മുമ്പായിട്ട് ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യുക, അതുപോലെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യുക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റിനായിട്ടുള്ള വെബ്സൈറ്റ്, അതായത് നിങ്ങൾ ഇപ്പോൾ HSK പോയി ഹയർ സെക്കൻഡറിയിലേക്കും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലേക്ക് VHSK website വഴിയും അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അത് വെബ്സൈറ്റുകളിലെ കാൻഡിഡേറ്റ് ലോഗിൻ നോക്കുക. അപ്പോൾ ആ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ എന്നുള്ള ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഈ ഒരു പേജിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ ഒരു പേജിൽ നിങ്ങൾക്ക് യൂസർ നെയിം, പാസ്വേഡ്, അതുപോലെ നിങ്ങൾ അപേക്ഷ സമർപ്പിച്ച ജില്ല എന്നിവ നൽകി നിങ്ങൾ ലോഗിൻ ചെയ്യണം. ഇവിടെ യൂസർ നെയിമായിട്ട് ചോദിക്കുന്നത് ആപ്ലിക്കേഷൻ നമ്പറാണ്. അതുപോലെ പാസ്വേഡ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ പാസ്വേഡ് ഇല്ല, അക്ഷയ വഴിയോ ഇൻ്റർനെറ്റ് കഫേകൾ വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഈ ഒരു കമ്പ്യൂട്ടർ സെൻറ്ററുകൾ വഴിയോ നിങ്ങൾ ഈ ഒരു അപേക്ഷ സമർപ്പിക്കുകയും എന്നാൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ്റെ പ്രിൻ്റ് ഔട്ട് തന്നിട്ടുണ്ട്, പാസ്വേഡ് തന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഫോർഗോട്ട് പാസ്വേഡ് എന്നുള്ള ഒരു ഓപ്ഷൻ ഈ ഒരു പേജിലുണ്ട്, അത് കാൻഡിഡേറ്റ് ലോഗിൻ്റെ പേജിലുണ്ട്. അപ്പോൾ നിങ്ങൾ പാസ്വേഡ് റീസെറ്റ് ചെയ്യാനായിട്ട് നിങ്ങളുടെ application number, date of birth, mobile number, നിങ്ങൾ അപേക്ഷ സമർപ്പിച്ച ജില്ല ഏതാണ് എന്നുള്ളത്, അതുപോലെ ഇവിടെ ബോക്സിൽ കാണുന്ന കുറച്ച് ആ ഒരു അക്ഷരങ്ങൾ കാണാം, അതായത് അക്കങ്ങൾ കാണാം, അതുകൂടി നൽകി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സെൻഡ് OTP എന്നുള്ള ഒരു ബട്ടൺ അടുത്ത പേജിൽ കാണാൻ പറ്റും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലേക്ക് ഒരു OTP വരും. അത് രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ നൽകിയ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. അപ്പോൾ ആ ഒരു OTP നിങ്ങൾ നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് പാസ്വേഡ് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നതാണ്. പാസ്വേഡ് റീസെറ്റ് ചെയ്യാനുള്ള പേജിൽ നിങ്ങൾ 2 തവണ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. സെയിം പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. 8 ക്യാരക്ടേഴ്സാണ് ആവശ്യമായിട്ടുള്ളത്. 8 ക്യാരക്ടേഴ്സിൽ പാസ്വേഡിൽ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് ഉപയോഗിക്കാം, നമ്പേഴ്സ് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ലെറ്റേഴ്സ് ഉപയോഗിക്കാം, അപ്പർ കേസ് ഉപയോഗിക്കാം, ലോവർ കേസ് ഉപയോഗിക്കാം. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങൾക്ക് 8 ക്യാരക്ടേഴ്സോ അതിൽ കൂടുതലുള്ള പാസ്വേഡ് സെറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു പാസ്വേഡ് നിങ്ങൾ ഒരു പേപ്പറിൽ കൃത്യമായിട്ട് എഴുതി കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു കൃത്യമായിട്ട് എഴുതി വെക്കുക, കാരണം മറന്നു പോകരുത്. അപ്പോൾ ആ ഒരു പാസ്വേഡ് വെച്ച് നിങ്ങൾ നേരത്തെയുള്ള ആ ഒരു പേജിലേക്ക് നിങ്ങൾ ലോഗിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി നമുക്ക് നേരത്തെയുള്ള ആ ഒരു പേജിലേക്ക് പോകാം. അപ്പോൾ ആ ഒരു പേജിൽ, അതായത് കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്യുന്ന ആ ഒരു പേജാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ നൽകുക, പാസ്വേഡ് നൽകുക, ജില്ല നൽകുക, ലോഗിൻ ചെയ്യുക. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയുടെ യൂസർ നെയിം എന്ന് പറയുന്നത് അതിൽ മൊബൈൽ നമ്പർ ആയിരിക്കും യൂസർ നെയിം ഉണ്ടാവുക. ബാക്കിയൊക്കെ ഏകദേശം കറക്റ്റാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ലോഗിൻ ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ട്രയൽ റിസൾട്ട്സ് എന്നുള്ളൊരു ലിങ്ക് കാണാൻ പറ്റും. ജസ്റ്റ് നിങ്ങൾക്കതിൽ ക്ലിക്ക് ചെയ്യുക. അതല്ലെങ്കിൽ ആ ഒരു പേജിൽ തന്നെ ലോഗിൻ ചെയ്ത് പോകുന്ന പേജിൽ തന്നെ congratulations you have got trial allotment എന്നും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ sorry you have no trial allotment എന്നും കാണാനായിട്ട് സാധിക്കുന്നത് ആയിരിക്കും. അപ്പോൾ വിദ്യാർത്ഥികൾ ഇത് കൃത്യമായിട്ട് പരിശോധിക്കുക. ഈ ഒരു ട്രയൽ റിസൾട്ട്സ് എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ട്രയൽ അലോട്ട്മെൻറ്റ് പരിശോധിക്കുക. ഇനി വിദ്യാർത്ഥികൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം, ട്രയൽ അലോട്ട്മെൻറ്റിൽ കിട്ടിയെന്നുള്ളത് കൊണ്ട് സ്കൂളിൽ അഡ്മിഷൻ കിട്ടില്ല എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ അടുത്ത ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് മുന്നോടിയായിട്ടുള്ള അപേക്ഷ എഡിറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. എന്നാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ മൊബൈൽ വഴിയോ അല്ലെങ്കിൽ എങ്ങനെയോ ഈ ഒരു എഡിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, വിദ്യാർത്ഥികൾ ഈ ഒരു എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു തവണ മാത്രമേ ഒരു വിദ്യാർത്ഥിക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ, അതായത് ഈ ഒരു +1 പ്രവേശനത്തിനായിട്ടുള്ള അലോട്ട്മെൻറ്റിൻ്റെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്ത് കൺഫർമേഷൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ എഡിറ്റ് ചെയ്യുകയോ എഡിറ്റ് ചെയ്യാതിരിക്കുകയോ ഒക്കെ ചെയ്ത് കൺഫർമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ഫൈനൽ കൺഫർമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് യാതൊരുവിധ കാരണവശാലും നിങ്ങളുടെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ എഡിറ്റ് ചെയ്യും മുമ്പായിട്ട് വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ വിവരങ്ങളാണ് എഡിറ്റ് ചെയ്യേണ്ടത്, അതുപോലെ ഏതൊക്കെ സ്കൂളുകൾ കോഴ്സുകളാണ് പുതുതായിട്ട് ആഡ് ചെയ്യേണ്ടത്, നൽകിയിട്ടുള്ള സ്കൂൾ കോഴ്സുകളിൽ ഏതൊക്കെയാണ് ഒഴിവാക്കുകയോ അല്ലെങ്കിൽ സ്ഥാനം അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യുകയോ ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം ആദ്യമേ ഉണ്ടാക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ പ്രിൻ്റ് എടുത്ത് അതിൽ നിങ്ങളുടെ കാസ്റ്റ്, കാറ്റഗറി, റിലീജിയൻ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നുള്ളതും, അതുപോലെ തന്നെ നിങ്ങളുടെ പാരൻസിൻ്റെ പേര്, അഡ്രസ്സ്, അതുപോലെ ക്ലബ് സർട്ടിഫിക്കറ്റുകളുടെ ഡീറ്റെയിൽസുകൾ, അതുപോലെ തന്നെ നിങ്ങളുടെ റിസർവേഷൻ ഡോക്യുമെൻസിൻ്റെ ഡീറ്റെയിൽസുകൾ, അതുപോലെ തന്നെ നിങ്ങൾക്ക് ലഭിച്ച സമ്മാനങ്ങളുടെ ഡീറ്റെയിൽസുകൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു ബോണസ് പോയിൻറ്റിൻ്റെ ആ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസുകൾ എന്നിവ എന്തെങ്കിലും ആഡ് ചെയ്യുകയോ അല്ലെങ്കിൽ കയ്യിലില്ലാത്ത സർട്ടിഫിക്കറ്റ് ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ടെങ്കിൽ അത് റിമൂവ് ചെയ്യുകയോ, അതായത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനുള്ളത് ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതും, പുതുതായിട്ട് ഏതെങ്കിലും സ്കൂൾ കോഴ്സുകൾ ആഡ് ചെയ്യാനോ ഒഴിവാക്കുന്നതിനോ കൂട്ടിച്ചേർക്കുന്നതിനോ നിങ്ങൾക്ക് സാധിക്കുന്നത് ആയിരിക്കും. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച ശേഷം മാത്രം വിദ്യാർത്ഥികൾ എഡിറ്റ് ചെയ്യുക. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച ശേഷം ഇനി എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുക എന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്ത ശേഷമുള്ള പേജിൽ നിങ്ങൾക്ക് ട്രയൽ റിസൾട്ട് എന്നുള്ള കാണാൻ പറ്റും. ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ട്രയൽ റിസൾട്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ലിങ്ക് ഉണ്ടാവും. അതുവഴി നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് റിസൾട്ട് പരിശോധിക്കാം. അതുപോലെ തന്നെ എഡിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഒരു ലിങ്ക് കൂടി ഉണ്ടാവും. എഡിറ്റ് ആപ്ലിക്കേഷൻ ലിങ്ക് വഴി നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം തന്നെ ഒരു മെസ്സേജാണ് ഉണ്ടാവുക. നിങ്ങൾ എന്ത് എഡിറ്റ് ചെയ്യുകയാണെങ്കിലും സേവ് ചെയ്യണം, അത് ഫൈനൽ കൺഫർമേഷൻ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് മെസ്സേജ് ഉണ്ടാവുക. ട്രയൽ അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ, അത് മെയ് 24-ാം തീയതിയാണ് ട്രയൽ അലോട്ട്മെൻറ്റ് വരിക. അന്ന് രാവിലെയോടെ ട്രയൽ അലോട്ട്മെൻറ്റ് വരും, അല്ലെങ്കിൽ വൈകുന്നേരത്തോടെ ട്രയൽ അലോട്ട്മെൻറ്റ് വരും. ട്രയൽ അലോട്ട്മെൻറ്റ് വന്ന് ഏകദേശം ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടുക. എഡിറ്റ് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ നൽകിയിട്ടുള്ള എല്ലാ വിവരങ്ങളും കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്ത ശേഷം നിങ്ങളുടെ അപേക്ഷാ ഫോമിൽ നൽകിയിട്ടുള്ള എല്ലാവിധ വിവരങ്ങളും നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെ എഡിറ്റ് ചെയ്ത ശേഷം നിങ്ങൾ പ്രിവ്യൂ പേജ് കൃത്യമായിട്ട് നോക്കുക. പ്രിവ്യൂ പേജ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓപ്ഷൻസ് ഒക്കെ നൽകി അവസാനത്തെ പേജിൽ ഒരു പച്ച കളറിലായിട്ട് ഫുള്ളായിട്ട് പച്ച കളറിലായിട്ടുള്ള പേജ് കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു പേജിൽ കൃത്യമായിട്ട് നിങ്ങൾ നൽകിയുള്ള എല്ലാവിധ ഡീറ്റെയിൽസും ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും തെറ്റുകളുണ്ടോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായിട്ട് ഉറപ്പുവരുത്തുക. തെറ്റുകളൊന്നും ഇല്ല, നിങ്ങൾക്ക് വേണ്ട സ്കൂൾ കോഴ്സുകളൊക്കെ പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തുക.
അതുപോലെ തന്നെ നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഹ്യൂമാനിറ്റീസ് ഒന്നും കൊണ്ടുപോയിട്ട് ഫസ്റ്റ് ഓപ്ഷനായിട്ട് കൊടുക്കരുത്. ബയോളജി സയൻസോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസോ കൊമേഴ്സോ ഒക്കെ നൽകാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു ഹ്യൂമാനിറ്റീസൊക്കെ ഫസ്റ്റ് ഓപ്ഷൻസായിട്ട് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് കോഴ്സ് മാറാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം നിങ്ങളോട് പ്രത്യേകം പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നൽകി അതിനുശേഷം നിങ്ങൾക്ക് ഫൈനൽ കൺഫർമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഈ ഒരു ആദ്യം നിങ്ങളോട് പറഞ്ഞു ട്രയൽ റിസൾട്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലിങ്കും അതുപോലെ തന്നെ എഡിറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ലിങ്കും നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ പിന്നീട് നിങ്ങൾ ഫൈനൽ കൺഫർമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു എഡിറ്റ് ആപ്ലിക്കേഷൻ ഓപ്ഷൻ ഉണ്ടാവില്ല. ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ ആ ഒരു ട്രയൽ റിസൾട്ട് എന്നുള്ള ആ ഒരു ലിങ്കും അതുപോലെ തന്നെ ഈ ഒരു പ്രിൻറ്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഒരു ലിങ്കുമാണ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പ്രിൻറ്റ് ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ആപ്ലിക്കേഷൻ്റെ, അതായത് ഈ ഒരു +1 അലോട്ട്മെൻറ്റിനായിട്ടുള്ള അപേക്ഷ സമർപ്പിച്ചതിൻ്റെ പ്രിൻ്റ് ഔട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ PDF ആയിട്ട് നിങ്ങളുടെ ഫോണിൽ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയാലും അഡ്മിഷൻ കിട്ടത്തില്ല. എന്നാൽ നിങ്ങൾക്ക് ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റ് വന്ന് ഏകദേശം ഒരു 2 ദിവസം വരെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരു തവണ മാത്രമാണ് ആപ്ലിക്കേഷൻ കൺഫർമേഷൻ ചെയ്യാൻ പറ്റുക. കൺഫർമേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്ത ശേഷം ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രോസസ്സിൻ്റെ, അതായത് ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റിൻ്റെ എഡിറ്റ് ചെയ്യാനുള്ള അവസാന സമയം കഴിയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ application confirmed, hence your application considered for next allotment എന്നുള്ള മെസ്സേജ് വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെ ഈ ഒരു അതിനുള്ള അർത്ഥം എന്ന് പറയുന്നത്, അതായത് your application has confirmed, hence your application considered for next allotment എന്ന് പറഞ്ഞുകൊണ്ട് കാണുന്നത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ കൺഫേം ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ അടുത്ത അലോട്ട്മെൻറ്റിലേക്ക് പരിഗണിക്കും എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ട്രയൽ അലോട്ട്മെൻറ്റിനും എഡിറ്റിങ്ങുകൾക്കും കാര്യങ്ങൾക്കൊക്കെ ശേഷം വിദ്യാർത്ഥികൾക്ക് പിന്നീട് വരുന്നതാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ ലഭിച്ചിട്ടുള്ള ഓപ്ഷൻ ഒന്നാമത്തെ ഓപ്ഷനാണ് അലോട്ട്മെൻറ്റ് കിട്ടിയതെങ്കിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ പോയിട്ട് പെർമനൻറ്റ് അഡ്മിഷൻ നേടുക. അതേസമയം നിങ്ങൾക്ക് ഈ ഒരു ഒന്നാമത്തെ ഓപ്ഷനല്ല രണ്ടാമത്തെയോ മൂന്നാമത്തെയോ നാലാമത്തെയോ അഞ്ചാമത്തെയോ ഒക്കെ ഓപ്ഷനാണ് കിട്ടിയതെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കോഴ്സ് താല്പര്യമില്ലെങ്കിൽ ടെമ്പററി അഡ്മിഷൻ നേടാവുന്നതാണ്. ഇനി അഥവാ ആ ഒരു ഒന്നാമത്തെ ഓപ്ഷൻ അല്ലാതെ മറ്റ് കോഴ്സുകൾ താല്പര്യമുണ്ട് അങ്ങനെയെങ്കിൽ അവിടെ നിങ്ങൾ ഈ ഒരു പെർമനൻറ്റ് അഡ്മിഷൻ നേടിക്കഴിഞ്ഞാൽ പിന്നീട് അടുത്ത അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത്, അപ്പോൾ പിന്നീട് അടുത്ത ഒരു അലോട്ട്മെൻറ്റ് വരുന്ന സമയത്ത് നിങ്ങളവിടെ പെർമനൻറ്റ് അഡ്മിഷൻ ആണ് നേടിയതെങ്കിൽ കൂടി ഹയർ ഓപ്ഷൻസ് നിലനിർത്തിയത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ പിന്നീട് ആ ഒരു പുതിയൊരു ആ ഒരു സ്കൂളിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ അല്ലെങ്കിൽ പുതിയൊരു കോഴ്സിലേക്ക് കിട്ടുകയാണെങ്കിൽ ആദ്യം കിട്ടിയ സീറ്റ് നഷ്ടപ്പെടും. അതായത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് ഒന്നാമത്തെ ഓപ്ഷൻ ഒരു വിദ്യാർത്ഥി ഇപ്പോൾ 5 ഓപ്ഷൻ കൊടുത്തു എന്ന് വിചാരിക്കുക. 5 ഓപ്ഷൻ അതായത് ഈ ഒരു ജസ്റ്റ് 5 ഓപ്ഷൻ കൊടുത്തെന്ന് വിചാരിക്കാം. അപ്പോൾ 5 ഓപ്ഷൻ കൊടുത്തതിൽ നിന്നും ഒരു വിദ്യാർത്ഥിക്ക് അഞ്ചാമത്തെ ഓപ്ഷനാണ് അലോട്ട്മെൻറ്റ് കിട്ടിയതെന്ന് വിചാരിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള അലോട്ട്മെൻറ്റ് ലഭിച്ച സമയത്ത് ആ ഒരു വിദ്യാർത്ഥിക്ക് ആ ഒരു കോഴ്സ് തന്നെ മതിയെന്ന് വിചാരിക്കുന്നു. പെർമനൻറ്റ് അഡ്മിഷൻ നേടുന്നു. അങ്ങനെ പെർമനൻറ്റ് അഡ്മിഷൻ നേടിയ വിദ്യാർത്ഥി ഈ ഒരു ഹയർ ഓപ്ഷൻസ് ഒക്കെ അതേപോലെ തന്നെ നിലനിർത്തുകയാണ്. എന്നാൽ അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്ന സമയത്ത് രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് അലോട്ട്മെൻറ്റ് കിട്ടുന്നു. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇവിടെ സംഭവിക്കുന്നത് ഈ ഒരു അഞ്ചാമത്തെ ഓപ്ഷൻ അവിടെ റദ്ദ് ചെയ്യപ്പെടുകയും പിന്നീട് രണ്ടാമത്തെ ഓപ്ഷൻ ഏത് സ്കൂളിലാണോ കിട്ടിയത് ആ ഒരു സ്കൂളിൽ അല്ലെങ്കിൽ ആ ഒരു കോഴ്സിൽ നിങ്ങൾ പോയിട്ട് നിർബന്ധമായിട്ടും അഡ്മിഷൻ നേടേണ്ടതായിട്ടും വരുന്നത് ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊരു സ്കൂളിൽ അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങൾ ആ ഒരു സീറ്റ് തന്നെ മതി എന്നാണെങ്കിൽ അവിടെ അഡ്മിഷൻ നേടിയ ശേഷം ഹയർ ഓപ്ഷൻസ് റിമൂവ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ പെർമനൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ ടെമ്പററി ആയിട്ടോ അഡ്മിഷൻ നേടാം എന്ന് പറഞ്ഞു. എന്നാൽ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഈ ഒരു ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾ അപേക്ഷ സമർപ്പിച്ചു, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അപേക്ഷ സമർപ്പിച്ചു, അപ്പോൾ ഈ ഒരു രണ്ട് വിഭാഗത്തിലും നിങ്ങൾക്ക് ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ രണ്ടിടത്തും അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ നേടുന്നതായിരിക്കും നല്ലത്. കാരണം ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങൾ അഡ്മിഷൻ നേടാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾ നോൺ ജോയിനിങ് ആയിട്ട് കണക്കാക്കുകയും പിന്നീടുള്ള അലോട്ട്മെൻറ്റുകളിൽ നിങ്ങളെ പരിഗണിക്കുന്നതും ആയിരിക്കില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനോ പുതുതായിട്ട് അപേക്ഷ നിങ്ങൾക്ക് ആ ഒരു ജില്ലയിൽ നൽകാനോ സാധിക്കുന്നതല്ല. എന്നാൽ നിങ്ങൾക്ക് മറ്റൊരു ജില്ലയിൽ അഡ്മിഷനായിട്ട് ശ്രമിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ VHSCയിൽ അഡ്മിഷൻ നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു HSCയിലും കൂടി രണ്ടിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നിൽ മാത്രമേ ജോയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ, അതായത് ഒന്നിൽ മാത്രമേ അഡ്മിഷൻ നേടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് ഹയർ സെക്കൻഡറിയിൽ അലോട്ട്മെൻറ്റ് കിട്ടുന്ന വിദ്യാർത്ഥികൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ കൂടി അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഹയർ സെക്കൻഡറിയിൽ ജോയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ HSCയിൽ അലോട്ട്മെൻറ്റ് കിട്ടിയത് കൊണ്ട് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യാത്ത വിദ്യാർത്ഥികളായിട്ട്, അതായത് not joining ആയിട്ട് കണക്കാക്കുന്നതും പിന്നീട് നിങ്ങൾക്ക് പിന്നീടുള്ള അലോട്ട്മെൻറ്റുകളിൽ പരിഗണിക്കില്ല. അതുപോലെ തന്നെ പുതുതായിട്ട് അപേക്ഷ സമർപ്പിക്കുന്നതിനും ആ ഒരു ജില്ലയിൽ സാധിക്കുന്നതല്ല. പിന്നീട് നിങ്ങൾക്ക് മറ്റൊരു ജില്ലയിൽ മാത്രമാണ് അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് സാധിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ടിലും അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾ നിങ്ങളുടെ വീട്ടുകാരുമായി ആലോചിച്ച് മാത്രം ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം ടെമ്പററി ആയിട്ടോ അല്ലെങ്കിൽ പെർമനൻ്റ് ആയിട്ടോ അഡ്മിഷൻ നേടാവുന്നതാണ്. എന്നാൽ ചില വിദ്യാർത്ഥികൾക്ക് ഹയർ സെക്കൻഡറിയിൽ കിട്ടാതെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഹയർ സെക്കൻഡറി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ ടെമ്പററി അഡ്മിഷൻ നേടാവുന്നതാണ്. അതുപോലെ തന്നെ ടെമ്പററി അഡ്മിഷൻ നേടിയ ശേഷം പിന്നീട് അടുത്ത സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഹയർ സെക്കൻഡറിയിൽ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നും നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ വാങ്ങി പുതുതായിട്ട് കിട്ടിയുള്ള ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനും സാധിക്കുന്നത് ആയിരിക്കും. ഇനി അതുപോലെ തന്നെ ഇനി അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻ്റ് ആണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റും ഈ ഒരു രീതിയിൽ തന്നെയാണ് നിങ്ങൾ കൃത്യമായിട്ട് പരിശോധിക്കേണ്ടത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റും ജസ്റ്റ് കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്തുകൊണ്ടാണ് നിങ്ങളുടെ റിസൾട്ട് പരിശോധിക്കേണ്ടത്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട്, അതായത് വ്യൂ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് റിസൾട്ട് എന്നൊരു ലിങ്ക് കാണാൻ പറ്റും. ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് സ്കൂളിൽ ഏത് കോഴ്സിലാണ് അലോട്ട്മെൻറ്റ് കിട്ടിയതെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലെറ്റർ ആ ഒരു പേജിൽ നിന്നും നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുത്ത് പ്രിൻറ്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡൗൺലോഡ് ചെയ്തെടുത്ത ഈ ഒരു അലോട്ട്മെൻറ്റ് മെമ്മോയും അതായത് ഈ ഒരു അലോട്ട്മെൻറ്റ് ലെറ്ററും അതുപോലെ മറ്റ് ഡോക്യുമെൻസും സഹിതം വിദ്യാർത്ഥികൾക്ക് പിന്നീട് സ്കൂളുകളിൽ പോയിട്ട് അഡ്മിഷൻ ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം അഡ്മിഷൻ നേടാവുന്നതാണ്.
അതുപോലെ തന്നെ ഈ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം പിന്നീട് സെക്കൻഡ് അലോട്ട്മെൻറ്റ്, തേർഡ് അലോട്ട്മെൻറ്റ് എന്നിങ്ങനെയുള്ള അലോട്ട്മെൻറ്റുകളും ഉണ്ടാകും. അപ്പോൾ ഈ ഒരു അലോട്ട്മെൻറ്റുകളും നിങ്ങൾ കൃത്യമായിട്ട് പരിശോധിച്ച് എവിടെയെങ്കിലും അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയിട്ട് അഡ്മിഷൻ നേടാവുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു രീതിയിൽ തേർഡ് അലോട്ട്മെൻറ്റ് വരെ ഈ ഒരു രീതിയിലാണ് അലോട്ട്മെൻറ്റ് പ്രോസസ്സ് ഉണ്ടാവുക. അത് ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അലോട്ട്മെൻറ്റിൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളും പരിശോധിക്കാവുന്നതും 1 മുതൽ 3 വരെയുള്ള അലോട്ട്മെൻറ്റുകളിൽ അലോട്ട്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ വിദ്യാർത്ഥികൾ അലോട്ട്മെൻറ്റ് ലഭിച്ച സ്കൂളിൽ പോയിട്ട് അഡ്മിഷൻ നേടേണ്ടതും നിർബന്ധമാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.